വിടൂല പറഞ്ഞാ വിടൂല, കഴിച്ചോരാരും വിടൂല, കഴിച്ചോണ്ടേ ഇരിക്കും.
അതെ, വീട്ടിലൊക്കെ മുട്ടയും ബ്രെഡും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വേഗം മനസ്സിലാക്കി ഓടി വരാം എന്താ ഇന്നിപ്പോൾ എന്താ ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാന്നല്ലേ. നമ്മളെ ചാനലിൽ തന്നെ ഈ രണ്ട് ഐറ്റം വെച്ചിട്ട് ഒരുപാട് റെസിപ്പികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്നൊക്കെ വ്യത്യസ്തമായിട്ട് വേറെ റെസിപ്പി ആയാലോ? അപ്പോൾ അതെങ്ങനെയുള്ളത് നോക്കാല്ലേ. നമ്മളെ Cheerulli Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ ബ്രെഡിന് നല്ലൊരു കോട്ടിങ് കൊടുക്കണേ. അപ്പോൾ ആ കോട്ടിങ്ങിനുള്ള ഐറ്റംസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഞാൻ ചെറു ചെറുതാക്കി അരിഞ്ഞത് വലിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതൊരു ഭാഗത്ത് മാറ്റി വെക്കാം. ഇനി ഞാൻ എടുത്ത് വെച്ചത് എന്താ വെച്ചാൽ ഇതാ ഉരുളൻകിഴങ്ങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് പുഴുങ്ങി വെച്ചതാണ്. ആ പുഴുങ്ങി വെച്ചാൽ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചും കൂടി കൊടുക്കണം. ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് പുഴുങ്ങിയതാട്ടോ. ഒരു ഉള്ളിൻ്റെ പകുതിയാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ബാക്കി പകുതിയും കൂടി ചേർക്കാം. ഇപ്പം ഞാൻ ഇതാണ് ചേർക്കണുള്ളൂ. അതേപോലെ ഇതാ മല്ലിയില കുറച്ചതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കുന്ന സ്നാക്കിന് കുറച്ചൊരു എരിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ചില്ലി ഫ്ലേക്സും കൂടി ചേർക്കണേ. ചെറിയൊരു കളറിന് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ആവാം. കിഴങ്ങിൽ ഞാൻ ഉപ്പിട്ടിരുന്നു, എന്നാലും കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇവന്മാരെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ച് വെക്കണം. അങ്ങനെ ഇതാ നമ്മളെ കളർഫുള്ളായിട്ടുള്ള ആ ഒരു കോട്ടിങ് റെഡി കേട്ടോ. 5 മുട്ടേനെടുത്ത് ഇതാ പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി കുറച്ച് കുരുമുളക് പൊടി ഇടാൻ പോവാണേ, കുറച്ച് ഉപ്പും. ഇനി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണേ. അങ്ങനെ ഇതാ 3 സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. നമ്മളെ മുട്ട mix ready, coating ready, bread ready. അടുപ്പത്തതാ ചൂടായി നിൽക്കണ പാത്രം റെഡി, ഞാനും റെഡി. വേഗം നമുക്ക് ഈ സാധനം റെഡിയാക്കി എടുക്കാം. മിക്സ് ഇതാ എടുത്തിട്ടുണ്ട്. വേഗം ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു ഭാഗത്ത് നമ്മൾ മുഴുവനായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടോ. ആ ഒരു സമയം കൊണ്ട് മഴയും പെയ്തു. അപ്പം നമ്മൾ അടുക്കളയ്ക്ക് പോന്നിട്ടുണ്ട്. ഇനി നേരെ തിരിച്ച് വെച്ചിട്ട് ഈ ഭാഗത്തും കൂടി അങ്ങോട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗവും അങ്ങോട്ട് കവറായിക്കോട്ടെ. കണ്ടോ, രണ്ട് ഭാഗവും നല്ല രീതിയിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ചു. അങ്ങനെ നമ്മളിതാ ഒന്ന് രണ്ടെണ്ണം കൂടി അങ്ങനെ അങ്ങോട്ട് തേച്ച് വെക്കട്ടോ. നല്ല പോലെ നന്നായിട്ട് അങ്ങോട്ട് പിടിക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മസാല നേരെ തിരിച്ച് വെക്കാം. ഈ ഭാഗത്തും കൂടി അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ജാമ് തേച്ച പോലെ നല്ല കളർഫുള്ളായിട്ട് തേച്ച് വെച്ചിട്ടില്ലേ നമ്മൾ. കോട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം അടിച്ചു വെച്ചേന്ന ആ ഒരു മുട്ട മിക്സ് ഇല്ലേ, അതും കൂടി അങ്ങോട്ട് ഇങ്ങനെ വാരി തേച്ച് കൊടുക്കട്ടോ. നല്ല രീതിക്ക് ഇങ്ങനെ അങ്ങോട്ട് തേച്ചതിന് ശേഷം ബട്ടറാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ബട്ടറിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ആക്കി കൊടുക്കാം. വേഗം ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ഈ ഒരു പണി ചെയ്യാൻ. വീണ്ടും ബ്രെഡിൻ്റെ ആ ഒരു മിക്സിൻ്റെ മുകളിലേക്ക് ഈ ഒരു കോഴിമുട്ടേൻ്റെ മിക്സും കൂടി അങ്ങോട്ട് തേക്കാം. ഒട്ടും സമയം കളയാതെ പാനിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ആ ഒരു ചെറിയ തീയിൽ കിടന്ന് ആ ഒരു അടിഭാഗം നന്നായിട്ട് ഇങ്ങോട്ട് മുരിഞ്ഞ് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് മറിച്ചിടാം. ഇനി ഇതാ ഒരു ഭാഗം ആയോ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മറിച്ചിടാം. ചെറുതായിട്ട് മുരിഞ്ഞിട്ടുള്ളൂ, നല്ല രീതിക്ക് അങ്ങോട്ട് മുരിയട്ടെ.
അപ്പം നമ്മളെ വീട്ടിൽ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലും ചെയ്യട്ടോ. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതേപോലെ ചെയ്താൽ മതി. ഓവറായിട്ട് വെളിച്ചെണ്ണ എടുക്കണ്ട. കാരണം എന്താണ്, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ബട്ടറിന് വില ഇല്ലേന്ന്. അതാ ഞാൻ പറഞ്ഞത്, ബട്ടർ നാൾ ഇവിടെ എന്തോ ഒരു ആവശ്യത്തിന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ബാക്കി ഉണ്ടായപ്പോൾ നമ്മൾ എടുത്തതാട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. ആ ഒരു ബട്ടറിൽ ഇങ്ങനെ കിടന്നിട്ട് മൊരിയണോണ്ടാണോ എനിക്കറിയില്ല, എന്തായാലും നല്ല മണമുണ്ട്. നമ്മൾ സംഭവങ്ങളൊക്കെ ദാ ചേർത്ത കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി വേഗം നമുക്ക് വാങ്ങാം. പ്ലേറ്റിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേഗം ചുട്ടെടുക്കുക. ഓരോ പ്രാവശ്യം ഇങ്ങനെ ഈ ഒരു മുട്ട മിക്സ് ചെയ്യുമ്പോഴേ നന്നായിട്ടൊന്ന് ഇളക്കണേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ കുരുമുളകും കടിയിലിങ്ങനെ പിടിച്ച് നിൽക്കണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളകിയാലേ നല്ല രീതിയിൽ ഇങ്ങോട്ട് മിക്സ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു മിക്സിൻ്റെ മുകളിലേക്ക് ഒഴിക്കുമ്പോൾ ആ ഒരു കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ല രീതിയിൽ നമുക്ക് കിട്ടും ചെയ്യും. ബട്ടർ ഇതാ ചേർക്കണു. വേഗം ബ്രെഡ് വെച്ച് കൊടുക്കണു. ആദ്യം ഇട്ട് കൊടുത്ത ബ്രെഡിനെ മറിച്ചിട്ട് കൊടുക്കാം. രണ്ടാമത് ഇട്ട് കൊടുത്ത ബ്രെഡിനെ രണ്ടാമത് മറിച്ചിട്ട് കൊടുക്കാം. ഇവനെയും കൂടി മറിച്ചിട്ട് കൊടുക്കാം. വാങ്ങണേ. അങ്ങനെ നമ്മൾ ചേർത്തിട്ടുള്ള 3 ബ്രെഡുകളും ഒരുമിച്ച് വാങ്ങാം.
കാണാനേ എന്താ രസല്ലേ ടെക്സ്ചറൊക്കെ, ഇതിന്റെ ഉള്ളിലത്തെ ടെക്സ്ചറൊക്കെ കാണുമ്പോണ്ടല്ലോ കൊതി വരുന്നു കഴിക്കാന്. ആ നല്ല മണം.
എന്താ അറിയോ, മല്ലിയിലേന്റെ ഫ്ലേവറാണ്. രസമുണ്ടടാ.
നല്ല സ്പൈസി ഒക്കെ ആയിട്ട് കിഴങ്ങിന്റെ ഒക്കെ ടേസ്റ്റ് ഇങ്ങനെ അങ്ങനെ എടുത്ത് വരുന്നുണ്ട്. ആ കാണുന്ന അതേപോലെ തന്നെ നല്ല രസമുണ്ട് കഴിക്കാൻ.
നല്ല എരുണ്ട്.
നല്ല സ്പൈസിയാണ്.
എരിഞ്ഞിട്ട്
ആ ചില്ലി ഫ്ലേക്സ് ആവും
ആ ചിന്ന എങ്ങനെ ഇത് ഇങ്ങനെ തിന്നേ, ഈ എങ്ങനെ ഇങ്ങനെ തിന്നേ ചിന്നോ?
ടേസ്റ്റോട് തിന്നാ.
എനിക്ക് നല്ല എരുണ്ട്, പക്ഷെ ആ എരിവ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ ഇതിക്ക്.
പക്ഷെ ഇത് എരുണ്ടായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം.
ആ എരുണ്ടായത് കൊണ്ടും ഈ ഒരു ബ്രെഡിന്റെ ചെറിയൊരു മധുരം ഉള്ളത് കൊണ്ടാണ് അത് ചേർന്ന് നിൽക്കുന്നത് അല്ലേ?
പക്ഷെ ആ എരു എന്താ അറിയോ, നമുക്ക് പിന്നെയും പിന്നെയും തിന്നാൻ അങ്ങനെ തോന്നുന്ന ഒരു എരു.
പിന്നെ പിന്നെ തിന്നാൻ തോന്നണ എരിവൊന്നുമില്ല.
ആ നല്ല.
ആ, എരുണ്ടായാലും നമ്മള് പിന്നെ പിന്നെ ഇങ്ങനെ തിന്നൂലേ?
തിന്ന, അതാണ് പറയുന്നത്. നമ്മൾ ചിക്കനൊക്കെ എരുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടി തിന്നൂലേ, അതേപോലെ വിടാതെ തിന്നാം.
പക്ഷെ ഞാനേ
ആ
എനിക്ക് നന്നായിട്ട് എരിവുണ്ട് കേട്ടോ.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്താ ഞാൻ എന്തിനാ ഇത് ഇത്ര ഇട്ടേ?
വിടൂല പറഞ്ഞാ വിടൂല, കഴിച്ചോരാരും വിടൂല, കഴിച്ചോണ്ടേയിരിക്കും. കുറച്ച് കാലായില്ലേ നമ്മൾ ഇതേപോലത്തെ ഒരു ഇത്രയും സ്പൈസി ആയിട്ടുള്ള സാധനം കഴിച്ചിട്ട് എനിക്ക് തോന്നുന്നു കുറെ മധുരമുള്ളതാണ് നമ്മളിപ്പോ അധികം കഴിക്കല്. ഇത്രയും സ്പൈസി ആയിട്ട് ഇത്രയും അതിന്റെ ടേസ്റ്റ് വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്ന സാധനം കഴിച്ചിട്ട് കുറെ ദിവസമായി.
ഇക്കേ നന്നായിട്ട് എരിയുണ്ട് കേട്ടോ. സത്യസന്ധമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറയണത്. പക്ഷെ സാധനം ഭയങ്കര ടേസ്റ്റാണ്. ഇവര് പറഞ്ഞ തന്നെ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്.
ഒരു രക്ഷയില്ലാത്ത സാധനം.
അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് എരിവ് കുറച്ചിട്ട് നിങ്ങൾ ഉണ്ടായിക്കോളൂ. ഇനി ഇത്ര എരിവ് നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അതായത്
ആദ്യം ചില്ലി ഫ്ലേക്സ് നന്നായിട്ട് നോക്കുക, അവിടെ നമുക്ക് പറ്റിയ. കാരണം എന്താ, ചില്ലി ഫ്ലേക്സ് നല്ല എരിവുള്ള ചില്ലി ഫ്ലേക്സ് ആയിരുന്നു.
അതെ അതെ.
അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കുക. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്താ അതിന്റെ എരിവിന്റെ അവസ്ഥ എന്ന്. അതിനനുസരിച്ച് ചേർക്കുക. എന്തായാലും ഉണ്ടാക്കിയാൽ ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആവൂല, 100% ഉറപ്പാണ്.
അതെ അതെ അതെ. ഞാൻ ചില്ലി ഫ്ലേക്സ് ചേർത്തതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ നാവിൽ വെച്ച് നോക്കിയത്. പറഞ്ഞു ഞാൻ നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുരുമുളകിന്റെ അളവ് കുറച്ച് കുറയ്ക്കാൻ വിചാരിച്ചു, പക്ഷെ അതും ഞാൻ അത്യാവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. എന്തായാലും എരിവിന്റെ ആ ഒരു ഇത് മാത്രം, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എരിവ് വളരെ കുറയ്ക്കുന്ന ആളായതുകൊണ്ടാണ്. പക്ഷെ ടേസ്റ്റ് ബേസ് ഒന്നും പറയാനില്ല, സൂപ്പറാണ്.
നല്ല ഫ്ലേവേർഡ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ സാധനത്തിനും ഫ്ലേവർ അതാത് ടേസ്റ്റിൽ ഇങ്ങനെ വേറെ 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 ഇങ്ങനെ എടുത്തിങ്ങനെ പറയാൻ മാത്രം ആ രീതിയിൽ കിട്ടാറില്ലേ, അങ്ങനെ കിട്ടുന്നുണ്ട്.
അതെ അതെ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനമാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുക.
പൊളിക്കും.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.